നമ്മൾ പലരും നിസ്സഹായരായി പോകുന്നത് മുന്നിൽ ഒരാൾ അപസ്മാരബാധിതനാവുമ്പോഴാണ്. പല തെറ്റിദ്ധാരണകളും ഈ കാര്യത്തിൽ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള വെച്ചൊക്കെ നാട്ടുകാർക്കുണ്ട്. താക്കോല് കയ്യിൽ കൊടുത്താൽ അപസ്മാരം നിൽക്കും. പലതും പല സ്ഥലങ്ങളിൽ പല തെറ്റിദ്ധാരണകളാണ്. എന്താണ് നമുക്ക് അയാളെ സഹായിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുക ഒരാൾക്ക് അപസ്മാരം വന്നാൽ?
അപസ്മാരം ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ പലതരം അപസ്മാരങ്ങൾ നമ്മുടെ നമുക്ക് ഉണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ സ താങ്കൾ ചോദിക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന അപസ്മാരം എൻ്റെ സാധാരണ വയലൻ്റ് ആയിട്ടുള്ള അപസ്മാരമായിരിക്കാം നമ്മളെ ഏറ്റവും കൂടുതൽ വരയടിപ്പിക്കുന്നത്. അതായത് അമിതമായ ശക്തമായ ചലനങ്ങൾ, വിറയൽ, അല്ലെങ്കിൽ ബോ രോഗി ബോധം നശിച്ച് തറയിലോട്ട് വീഴുന്നു, പല്ല് കടിക്കുന്നു, അല്ലെങ്കിൽ വായിൽ നിന്ന് നുരയും പതയും പോലെ വരുന്നു, നാവ് കടിച്ചു രക്തം രക്തസ്രാവം ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള ശക്തമായ അപസ്മാരം വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് നമുക്ക് തോന്നും. കാരണം ചെയ്യുക തന്നെ വേണം. അപ്പോൾ അതിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അതായത് അദ്ദേഹത്തിൻ്റെ വായിലേക്ക് എന്തെങ്കിലും ഒരു സാധനം കടത്തിവിടുക, അല്ലെങ്കിൽ നാവ് കടിക്കാതിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വിരലുകൾ അതിലേക്ക് കടത്തുക, അല്ലെങ്കിൽ കയ്യിൽ ഇരുമ്പ് ഉള്ള സാധനങ്ങളോ താക്കോലോ ഒന്നും കൊണ്ട് കൊടുക്കാതിരിക്കുക. ഇതൊന്നും കൊണ്ട് അപസ്മാരത്തിൻ്റെ അപസ്മാരം നിൽക്കുന്നില്ല. അപസ്മാരം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് ശാന്തമായി പോകുന്ന ഒരു സാ കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് അപസ്മാരത്തിൻ്റെ ആ ദൈർഘ്യം കുറയ്ക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ചെയ്യേണ്ടത് എന്താണ്? ഇപ്പോൾ രോഗി എവിടെയാണ് അപസ്മാരം സംഭവിക്കുന്നത്? ഉദാഹരണത്തിന് അവർ ഒരു റോഡിൻ്റെ മധ്യത്താണ് നടക്കുന്നതെങ്കിൽ അവർ ഒരു സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റുക. ഏതെങ്കിലും ഷാർപ്പായിട്ടുള്ള സംഭവങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ അത് വന്ന് നമുക്ക് ഇവർക്കൊരു ഇവരുടെ ഈ മൂവ്മെൻറ്റ്സ് വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും മുറിവുകളോ ഇഞ്ചുറിയോ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ആ ഒരു സെക്രീഷൻസ്, വായിൽ നിന്ന് വരുന്ന ആ സെക്രീഷൻസ് എല്ലാം ലങ്സിലേക്ക് വല്ലതും പോയി കഴിഞ്ഞാൽ ആസ്പിറേറ്റ് ചെയ്ത് അത് ന്യൂമോണിയ അങ്ങനെയുള്ള വെന്റിലേറ്ററി റിക്വയർമെൻറ്റിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അത് വരാതിരിക്കാനായിട്ട് ഒന്ന് ആ സെക്രീഷൻസിന് പോകാനായിട്ട് ഒന്ന് ചരിച്ച് കിടത്തേണ്ടി വന്നാൽ ചരിച്ച് കിടത്തുക. അപ്പോൾ വസ്ത്രങ്ങൾ ടൈറ്റാണെങ്കിൽ അയച്ചു കൊടുക്കുക. പിന്നെ ഈ മൂവ്മെൻറ്റ്സ് വരുന്ന സമയത്ത് നമ്മൾ അതിനെ തടുത്തു നിർത്താനായിട്ട് പിടിക്കുകയോ ബലം പിടിക്കുകയോ ചെയ്താൽ പല ഇഞ്ചുറീസും വരാം. അത് ചെയ്യാതിരിക്കുക. ഇത് ചെയ്തതിന് ശേഷം രോഗി പെട്ടെന്ന് തന്നെ ബോധം തിരിച്ചു വരികയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഈ അസുഖം വന്നതിന് ശേഷം കുറേ നേരം ബോധമില്ലാതെ കിടക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഈ മൂവ്മെൻറ്റ്സ് തന്നെ കണ്ടിന്യൂ ചെയ്യുക, അഞ്ചോ പത്തോ മിനിറ്റ് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു തീവ്രമായ അപസ്മാരാവസ്ഥ, അതിന് സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിക്കസ് എന്ന് പറയും. അത് നമ്മുടെ തലച്ചോറിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള അപസ്മാരത്തിലേക്ക് പോകാനുള്ള ഒരു പ്രവണത ഉള്ളവർക്ക് വരുന്നതാണ്. അത് കുറച്ച് അപകടകാരിയാണ്. അത്തരം സന്ദർഭങ്ങളിൽ എത്രയും പെട്ടെന്ന് രോഗിയെ ആശുപത്രിയിൽ എത്തി എത്തിക്കുകയാണ് അവർ ചെയ്യേണ്ടത്.